തന്റെ അനിയന്മാരോടുള്ള കടമകളെല്ലാം തീർത്ത് സാന്ത്വനം വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ ഉറച്ചു നിൽക്കുകയാണ് ദേവിയും ബാലനും. ദേവി എന്ന് ശത്രുമായി മാത്രം കണ്ടിട്ടുള്ള സാന്ത്വനം വീടിന്റെ കൂട്ടായ്മ തകർക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളായ ജയന്തിയേടത്തിയാണ്. ആ ജയന്തിയേടത്തിയാണ് ഇന്ന് ജയന്തിയപ്പച്ചെ സാന്ത്വനം വീട്ടിലേക്ക് അഞ്ച് വിളിച്ചു വരുത്തിയത് ദേവിയുടെ നിർദ്ദേശം. എന്നിട്ടാണെങ്കിൽ ജയന്തിയേടത്തിക്കാണെങ്കിൽ മധുര പലഹാരങ്ങൾ നൽകുകയായിരുന്നു നമ്മുടെ ദേവിയേടത്തി. മധുരപലഹാരങ്ങൾ മധുരപലഹാരങ്ങൾ നിറഞ്ഞ പ്ലേറ്റുകൾ ജയന്തിക്ക് മുമ്പിൽ വെക്കുമ്പോൾ ജയന്തി ചോദിക്കുന്നുണ്ട്, ഇത് മൊത്തം ഞാൻ തന്നെ കഴിക്കാനാണോ, അതിനാണോ എന്നെ വിളിച്ച് വിളിച്ചു വരുത്തിയെന്ന് ദേവിയോടായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അത് മാത്രമല്ല ജയന്തിയുടെ ജയന്തിയടുത്തേക്ക് ഞാൻ വേറെ ഒരുപാട് സമ്മാനങ്ങൾ കരുതി വെച്ചിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ദേവിയാണെങ്കിൽ അകത്ത് പോയിട്ട് ദേവി കൈ നിറയെ പുതിയ സാരികളുമായിട്ടാണ് വരുന്നത്. ഇതെല്ലാം ഞാൻ ഒരു തവണ പോലും ഉടുക്കാത്ത എൻ്റെ സാരികളാണെന്നും ഇതിന് ജയന്തിയടുത്തേക്ക് എടുത്തെന്നും പറയാണ്. സാരി പ്രേമിയായ ജയന്തിക്ക് ഒരുപാട് സന്തോഷമൊക്കെയാണ് ഇതൊക്കെ കണ്ടിട്ട്. ദേവി ഇങ്ങനെ ചെയ്യുന്നതിന് എന്താണെന്ന് മനസ്സിലാകാതെ അത്ഭുതത്തോടെ ഇരിക്കുകയാണ് ജയന്തി. ഇതൊക്കെ സത്യം തന്നെയാണോ അതോ ഞാൻ സ്വപ്നം കാണുന്നതെന്ന് ജയന്തി അഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്. അഞ്ജു ശിവനും കണ്ണ കണ്ണനും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ദേവി കണ്ണനോട് ഈ ഒരു ആവശ്യം പറയുന്നുണ്ട്. മുമ്പ് എപ്പോഴും സ്വാതന്ത്ര്യം വീട്ടി എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചിരുന്ന തേന്മേശയിൽ ഈയിടെ ആരുടെയും മുഖത്ത് സന്തോഷം കാണാറില്ല. സംസാരിച്ചു വരുമ്പോൾ രാത്രിയിൽ അത്താഴം കഴിക്കാതിരിക്കുമ്പോൾ സംസാരിച്ചു വരുമ്പോൾ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. കണ്ണൻ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോവുകയാണ് പതിവ്. അത് എന്നെ ഏറ്റവും ദുഃഖിപ്പിക്കുന്ന കാര്യമാണെന്ന് ദേവി പറയുകയാണ്. ഇനി നീ കണ്ണ അങ്ങനെ ഒന്നും ചെയ്യരുത്, ഇനി നീ തന്നെ നിന്റെ നിനക്ക് വേണ്ട ഫുഡൊക്കെ നീ തന്നെ എടുത്തു കഴിച്ച് നീ തന്നെ നിന്റെ കാര്യങ്ങൾ നോക്കണമെന്ന് ഉള്ള ഉപദേശം കണ്ണന് നൽകുകയായിരുന്നു. എന്തൊക്കെയുള്ള വേദനാജനകമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് നമുക്കിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സാന്ത്വനം സീരിയലിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ജയന്തിയുടെ അതോടൊപ്പം തന്നെ സോറി ദേവിയുടെ ബാലന്റെയും ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടെന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെയാണ്. ഈ ഒരാഴ്ച കൂടിയുള്ളൂ സാന്ത്വനം അവസാനിക്കാൻ. സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡിന്റെ ഓരോ അപ്ഡേറ്റുകളും മിസ്സാകുന്ന നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എന്നെ വിളിച്ച് തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കാണാൻ സാധിക്കും.